sabarimala യിലെ സ്വർണപ്പാളി കാണാതായ സംഭവത്തിൽ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതോടെ സർക്കാർ വീണ്ടും കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുന്നു. ഇപ്പോഴിതാ സ്വർണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടൻ ദേവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് ചർച്ചയായിരിക്കുന്നത്. രണ്ട് കാതും തുറന്ന് കേട്ടോളുവെന്നും ഈ കൊള്ള ചെയ്തവർ കേട്ടോളൂ, ദുഷ്ടനെ പന പോലെ വളർത്തുന്നവനാണ് അയ്യപ്പൻ, കുറച്ചുകൂടി ഉയർത്തും നിങ്ങളെ, ഉയർത്തി ഉയർത്തി പെട്ടെന്നായിരിക്കും വീഴ്ച സംഭവിക്കുക എന്നും അദ്ദേഹം തുറന്നടിച്ചു. സ്വർണപ്പാളി വിവാദം കൊഴുക്കുന്നതിനിടെ സർക്കാരിനെതിരെ നടൻ നടത്തിയ ഒളിയമ്പ് പ്രയോഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. നടൻ ദേവന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സ്വാമിയെ ശരണമയ്യപ്പ. ക്ഷേത്രത്തിൽ നിന്നും തൊഴുതു മടങ്ങുമ്പോൾ കാലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണ് തരികൾ പോലും കൂടെ കൊണ്ടുപോകാതിരിക്കാൻ കാലുകൾ കുടഞ്ഞു പുറത്തു പോകുന്ന പഴയ തമ്പുരാക്കന്മാരുള്ള നാടാണിത്. ഈ നാട്ടിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും പ്രതിരോധം തകർത്തുകൊണ്ട് കേരള വിജിലൻസിന്റെ കണ്ടെത്തൽ. സ്വർണപ്പാളികൾ എടുത്ത് സന്നിധാനത്തിൽ നിന്നും പുറത്തു കൊണ്ടുപോയി 49 ദിവസം കഴിഞ്ഞാണ് തിരിച്ചെത്തിക്കുന്നത്. സന്നിധാനത്തു നിന്ന് ഒരു മണ്ണ് തരി പോലും ഒരു കാരണവശാലും പുറത്തു കൊണ്ടുപോകരുതെന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടായിരിക്കെ തന്നെ നട അടച്ചിട്ടിരിക്കുന്ന ദിവസങ്ങളിൽ ആസൂത്രണം ചെയ്ത് ഇത്രയും പവിത്രമായ സാധനങ്ങൾ പുറത്തു കൊണ്ടുപോയി എന്ന് കാണുമ്പോൾ അതൊരു പകൽക്കൊള്ള ആയിട്ടേ ആർക്കും തോന്നുകയുള്ളൂ. അതുമാത്രമല്ല, അത് വിശ്വാസത്തിനും വിശ്വാസികളോടുള്ള വെല്ലുവിളി കൂടി ആണെന്നും പറയേണ്ടി വരും. ഇത് അന്വേഷിച്ച വിജിലൻസ് വളരെ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെയും മറ്റ് ഓഫീസേഴ്സിന്റെ നിർദ്ദേശമോ സമ്മർദ്ദമോ ഉണ്ടായിട്ടുണ്ടെന്ന്. ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളുടെ പങ്കും തന്ത്രിയുടെയും മേൽശാന്തിയുടെയും പങ്കും അന്വേഷിക്കണമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ബോർഡിനെയും പ്രതിചേർത്ത് ഹൈക്കോടതി SITയോട് ഗൂഢാലോചന കേസ് കൂടി ഉൾപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉത്തരവിട്ടത്. 6 ആഴ്ച സമയപരിധി കൊടുത്തിട്ടുണ്ട്. അന്നത്തെ ബോർഡ് പ്രസിഡന്റ് A Padmakumar, അംഗം N Vijayakumar CPM nominee ആയിട്ടുള്ളവരാണ്. മറ്റൊരംഗം KP Sankaradas CPIയുടെ നോമിനിയാണ്. ഇവർ ഉത്തരം പറയേണ്ടി വരും. ഒരു മേൽവിലാസമോ യോഗ്യതയോ ഇല്ലാത്ത ഉണ്ണികൃഷ്ണൻ എന്ന ആളെ sabarimala യിലെ വിലമതിക്കാനാവാത്ത സ്വർണപ്പാളികളും ശ്രീകോവിൽവാതിലും പുതുക്കി പണിയുന്ന ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിന്റെ പിന്നിലെ ഗൂഢാലോചനയും കള്ളത്തരവും പ്രകടമായി പുറത്തു വന്നിരിക്കുന്നു. ഓഫീസേഴ്സ് മാത്രം കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല. ഉണ്ണികൃഷ്ണന്റെ അവിഹിത രാഷ്ട്രീയ ബന്ധവും മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഒരു ആസൂത്രിത തട്ടിപ്പും കൊള്ളയുമാണ് നടന്നിരിക്കുന്നത്. 1950-ൽ sabarimala പ്രതിഷ്ഠയുടെ കഴുത്ത് ശരീരവും വെട്ടിമാറ്റി ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച കേസ് ഇന്നും വെളിച്ചം കാണാതെ ഇരുട്ടാരങ്ങളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. കുറ്റക്കാരായവരുടെ അനന്തരാവകാശികൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാകും. അവരോട് നമുക്ക് ക്ഷമിക്കാം. പക്ഷേ 1957-ലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരാൻ കാരണം അവർ അധികാരത്തിൽ വന്നാൽ sabarimala തീവപ്പ് കേസ് അന്വേഷിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കുമെന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അയ്യപ്പന്മാർക്ക് കൊടുത്ത വാക്കിന്റെ ഉറപ്പിലായിരുന്നു. പക്ഷേ വിജയിച്ചു. അധികാരത്തിൽ വന്നതിന് ശേഷം 75 വർഷം കഴിഞ്ഞിട്ടും അവർ അയ്യപ്പന്മാർക്ക് കൊടുത്ത വാക്കും ഉറപ്പും മനഃപൂർവ്വം മറന്നു.
മറന്നു എന്ന് മാത്രമല്ല, വീണ്ടും അതേ വഞ്ചനയും കൊള്ളയും അയ്യപ്പന്മാരോട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നവർ ചില്ലുകൊട്ടാരത്തിലിരുന്ന് ചിരിക്കുന്നു. അവർക്കിനി മാപ്പില്ല. ഒന്ന് മാത്രം ഓർത്തോളൂ, അന്നത്തെ അയ്യപ്പനല്ല ഇന്നത്തെ അയ്യപ്പൻ. 75 വർഷമായി ചങ്കുപൊട്ടി കോടിക്കണക്കിന് അയ്യപ്പന്മാർ വിളിക്കുന്ന ശരണഘോഷ വിളികൾ കേട്ട് അന്നത്തേക്കാൾ 1000 മടങ്ങ് ശക്തിയോടെ നിലകൊള്ളുകയാണിവിടെ. അന്ന് നിങ്ങൾ വെട്ടിനുറുക്കി കത്തിച്ച അതേ സ്ഥാനത്ത്, അതേ രൂക്ഷമായ കണ്ണുകളോടെ, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായി കയ്യിൽ ഉയർത്തിപ്പിടിച്ച പടവാളുമായി ഉഗ്രമൂർത്തിയായി നിൽക്കുകയാണവിടെ. രണ്ട് കാതും തുറന്നു കേട്ടോളൂ. കുറച്ചുകൂടി ഉയർത്തും നിങ്ങളെ. ഉയർത്തി ഉയർത്തി പെട്ടെന്നായിരിക്കും വീഴ്ച, നിങ്ങളുടെ അവസാനത്തെ വീഴ്ച, ദേവൻ കുറിച്ചു.